ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ളൊരു വെട്ട് കേക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈ കപ്പിന് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അര കപ്പ് റവയും കൂടെ ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്ക്ക് പകരം വേറെ ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഈ കപ്പിന് 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം നന്നായിട്ട്. പഞ്ചസാര പൊടിച്ചതിലേക്ക് 2 മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ പൊടിയിലേക്ക് ഒരു അര സ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുട്ടയും പഞ്ചസാരയും കൂടെ അടിച്ചു വെച്ചത് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ പരുവത്തിന് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിന് കുഴക്കണേക്കാളും ഇച്ചിരി കൂടെ ഒരു ലൂസായിട്ട് ഈ പരുവത്തിന് കുഴച്ചെടുക്കണം. ഇനി ഇതൊരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവിനി നമുക്ക് പരത്തിയെടുക്കാം. ഇതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് മാവ്. ഈ പലകയിലേക്ക് ഇച്ചിരി പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ പലകയിലൊന്ന് വെച്ച് നന്നായിട്ട് പരത്തിയെടുക്കാം. ഈ കനത്തിന് വേണം പരത്തിയെടുക്കാൻ. ഇത് കണ്ടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം ഇതുപോലെ. ഞാൻ വലിയ കേക്കല്ല ഉണ്ടാക്കണ, ചെറിയ മിനി കേക്കാണ് ഉണ്ടാക്കുന്നത്. സൈഡെല്ലാം കണ്ടിച്ച് ലെവലാക്കി എടുക്കാം. ഈ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കണം ചെറുതായിട്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഓരോന്ന് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് നമ്മൾ മാവിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് വീർത്ത് വരും. ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കുഴയ്ക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കരുത്. പഞ്ചസാരയും മുട്ടയും കൂടെ അടിച്ചത് മാത്രമാണ് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇതുപോലെ നല്ലോണം പൊങ്ങി സോഫ്റ്റായിട്ട് വരുള്ളൂ മാവ്. ചെറിയൊരു ഗോൾഡൻ കളറാകുമ്പം വാങ്ങിയെടുക്കണം. മാവും കൂടെ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ മിനി കേക്ക് ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ thank you.